സിനിമാ മേഖലയിലെ വളരെ പ്രശസ്തരായ ആളുകളിൽ നിന്ന് പോലും ലൈംഗിക ചൂഷണം നേരിടേണ്ടി വന്നതായി പല നടിമാരും മൊഴി നൽകിയതായി ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അവസരങ്ങൾക്ക് വഴങ്ങിത്തരണമെന്ന് പറയുന്നതിൽ പ്രശസ്തരായവരുമുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സിനിമയിൽ ഇഴുകിച്ചേർന്ന് അഭിനയിച്ചാൽ സിനിമയ്ക്ക് പുറത്തും അങ്ങനെയാണെന്ന് ചിന്തിക്കുന്ന പുരുഷന്മാരുണ്ട്. അതിനാൽ പരസ്യമായി കിടക്ക പങ്കിടാൻ പല പുരുഷന്മാരും ആവശ്യപ്പെടുന്നു. സ്ത്രീകൾക്ക് താല്പര്യമില്ലെങ്കിലും പലവട്ടം ഇക്കാര്യം ആവശ്യപ്പെടും. കൂടുതൽ സിനിമകളിൽ അവസരം തരാമെന്ന് പറഞ്ഞാണ് കിടക്ക പങ്കിടാൻ ക്ഷണിക്കുന്നത്. ആദ്യ അവസരത്തിൽ പോലും കിടക്ക പങ്കിടണമെന്ന വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലൂടെയാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ കടന്നുപോകുന്നതെന്നും കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. മകൾ അത്തരം വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ തെറ്റില്ലെന്ന് കരുതുന്ന അമ്മമാരുണ്ടെന്ന് കമ്മീഷന് മുന്നിൽ ഒരു നടി മൊഴി നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. സിനിമയിലേക്ക് അവസരം നൽകി പ്രൊഡക്ഷൻ കൺട്രോളറോ മറ്റാരെങ്കിലുമോ സമീപിക്കുമ്പോൾ, അവസരം ചോദിക്കുമ്പോഴോ ആദ്യം പറയുന്നത് അഡ്ജസ്റ്റ്മെന്റിനും വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകേണ്ടി വരുമെന്നാണ്. ഈ രണ്ട് വാക്കുകളും സിനിമാ മേഖലയ്ക്ക് പരിചിതമായി കഴിഞ്ഞു. നടൻ, പ്രൊഡ്യൂസർ, ഡയറക്ടർ, പ്രൊഡക്ഷൻ കൺട്രോളർ തുടങ്ങി സിനിമയിലെ ആരും ലൈംഗികാവശ്യവുമായി സമീപിച്ചേക്കും. ചില പ്രശസ്ത നടിമാരെ ചൂണ്ടിക്കാട്ടി ഇവരെല്ലാം സിനിമയിൽ മുന്നേറിയതും പണം സമ്പാദിച്ചതും ഇത്തരത്തിൽ വിട്ടുവീഴ്ച ചെയ്താണെന്ന് പറയുന്നുവെന്നും കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. കരാറിലില്ലാത്ത തരത്തിൽ ശരീരപ്രദർശനവും ലിപ് ലോക്ക് സീനുകളും ചെയ്യേണ്ടി വരുമെന്നും മറ്റൊരു നടി കമ്മീഷന് മൊഴി നൽകിയിട്ടുണ്ട്. ഒരു പെൺകുട്ടി ചൂഷണത്തെ എതിർക്കുന്ന ആളാണെങ്കിൽ പിന്നീട് സിനിമയിലേക്ക് വിളിക്കാത്ത സാഹചര്യം. അതിക്രമം നടത്തിയ പലരും പ്രമുഖരും സ്വാധീനമുള്ളവരുമാണ്. കലയോട് ആഭിമുഖ്യമുള്ളവർ പോലും ചൂഷണം നിശബ്ദമായി സഹിക്കേണ്ടി വരുന്നു. പ്രധാന കാരണം ഇവരെ നിശബ്ദമായി ബഹിഷ്കരിക്കുന്നത് തന്നെയാണ്. അതുപോലെ കരാറിൽ പറയുന്ന തുകയും യഥാർത്ഥത്തിൽ നൽകുന്ന തുകയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കൃത്യമായ വേതനം നൽകാതെ പറ്റിക്കുന്നതും സിനിമാ മേഖലയിൽ സംഭവിക്കുന്നുണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു.